എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് നോറ ആ ഒരു നമ്മുടെ ലിവിങ് ഏരിയയുടെ കുറച്ചിപ്പുറത്ത് നിൽക്കുകയാണ്. റൂമിൽ നിന്ന് ജാൻമണി ഇറങ്ങി നടന്നു പോകുന്നു. ജാൻമണി അങ്ങോട്ട് പോകുന്ന സമയത്ത് ഒരു സൗണ്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ അത് തുപ്പിയതാണ് എന്നാണ് നമ്മുടെ നോറ പറയുന്നത്. പക്ഷേ തുപ്പുന്നതായിട്ട് കാണുന്നില്ല. ഇനി അത് നാളെ ലാലേട്ടൻ അടുത്ത എപ്പിസോഡിൽ അത് പ്ലേ ചെയ്ത് വല്ലതും കാണിച്ചാലേ നമുക്കറിയാവൂ. നോറ ഭയങ്കരമായിട്ട് ഇമോഷണലായിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുന്നു ക്യാപ്റ്റനായ ജാസ്മിൻ്റെ അടുത്ത്. ജാസ്മിൻ പോയി ജാൻമണിയോട് ചോദിക്കുന്നു, നോറയെ വിളിച്ചു വരുത്തി അവിടെ നിർത്തി ചോദിക്കുന്നു വാഷിംഗ് ഏരിയയിൽ. പക്ഷേ അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല നമ്മുടെ ജാൻമണി. എനിക്കങ്ങനെ ചെയ്തെങ്കിൽ ചെയ്തെന്ന് പറയാൻ ഒരു മടിയുമില്ല, ഞാൻ പറയും. എനിക്കും തോന്നുന്നത് അങ്ങനെ തന്നെയാണ്. സാധാരണ രീതിയിൽ അവർ ചെയ്താൽ പറയേണ്ടതാണ്. അവർ ക്രൂക്കഡാണ്, ഒരു കൊടും വിഷമാണ്. പക്ഷേ ചെയ്താൽ ചെയ്തെന്ന് പറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കള്ളം പറയാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. ഒന്നുകിൽ ചിലപ്പോൾ നോറയ്ക്ക് തോന്നിയതായിരിക്കും. ഒരു സൗണ്ട് നമ്മളും കേട്ടു. അപ്പോൾ ഇവർ നടന്നു പോയപ്പോൾ ചിലപ്പോൾ നോറയ്ക്ക് അത് തോന്നിയതാകാം, അല്ലെങ്കിൽ നടന്നു പോകുന്നതിൻ്റെ ഇടയിൽ അവർ അങ്ങനെ ഒരു ആക്ഷൻ കാണിച്ചിരിക്കാം. അത് പക്ഷേ വീഡിയോ നമ്മൾ കാണാതെ നമുക്കതിനകത്ത് അവർ ചെയ്തോ ഇല്ലേ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. നോറയ്ക്ക് അങ്ങനെ തോന്നിയതുകൊണ്ടാവാം പറഞ്ഞത്. ഓൾറെഡി അവർ തമ്മിലൊരു ഹീറ്റായിട്ടുള്ള ഒരു ഫൈറ്റ് നടന്നതല്ലേ. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ അതിനൊരു ക്ലാരിറ്റി ഉണ്ടാകുമോ എന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഇപ്പോൾ ഗുരുതരമായ ഒരു ആരോപണം നോറ ഉന്നയിച്ചിരിക്കുന്നത് അവരെ കർക്കിച്ചു തുപ്പിയാണ് ജാൻമണി വാഷ്റൂം ഏരിയയിലേക്ക് പോയത് എന്നാണ്. അതിനെന്തായാലും നമ്മളാരും കണ്ടിട്ടില്ല അങ്ങനെ ചെയ്യുന്നതായിട്ട്. അവർ നടന്നു പോകുന്നത് കണ്ടു, തുപ്പുന്നത് കണ്ടിട്ടില്ല. അപ്പം അതിന് എന്തായാലും Bigg Boss വിചാരിച്ചാലേ നടക്കുള്ളൂ അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ ഇല്ലേ എന്നുള്ളതൊക്കെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.